അധികം കറികളൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തനി നാടനൊരു ഊണ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നെത്തോലി മീൻ വെച്ചിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ഊണ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുള്ളു മാറ്റിയിട്ടാണിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. അതൊന്ന് കഴുകി നന്നായിട്ടൊന്ന് ഉപ്പ് കെട്ടൊന്ന് ഉരച്ചൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ട് ഈ ഒരു മീൻ തന്നെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഒരു മുളക് ഉള്ളി രസത്തിന് വേണ്ടിയിട്ടാണ് ഒരു 10-12ഓളം ചെറിയ ഉള്ളിയും ഒരു 8-10 കാശ്മീരി മുളകാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. സാധാരണ വറ്റൽ മുളക് എടുത്താലും മതിയാകും. അതൊന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും തൊലി കളഞ്ഞൊന്ന് കഴുകിയതിന് ശേഷം റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി രസത്തിലേക്ക് ആവശ്യമുള്ള പുളി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യം പോലെ വെള്ളമൊഴിച്ച് അതും ഒന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു ഇടികല്ലിലോട്ട് 1 ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ജീരകം ഇത് രണ്ടും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് രസത്തിൻ്റെ. ഏത് രസം വെച്ചാലും നമ്മൾ ഈ രണ്ട് ഐറ്റംസ് ചേർക്കും. അതാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുന്നത്. നമുക്ക് രസം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാൻ ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതൊന്ന് ചൂടാവുന്നതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടി വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ചെറിയ ഉള്ളി ഒന്ന് ഫ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വറ്റൽ മുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രസത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു പുളിവെള്ളയിൽ അതൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ ഒരു രസം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകും ജീരകമൊക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കുന്ന നെത്തോലി മീൻ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങ, 8-10 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു തക്കാളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് തരിത്തരിപ്പോട് കൂടി തന്നെ അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരച്ചെടുക്കണ്ട. എന്നിട്ട് നമുക്കത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചൊരു 8-10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഫിഷ് ഫ്രൈക്കുള്ള മാരിനേഷന് വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് പെരുംജീരകപ്പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ടീസ്പൂൺ പുളിവെള്ളം കൂടെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കും. ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇനി ഞാനതവിടെ പൊന്നി റൈസ് വെച്ചിട്ടാണ് ഇന്നത്തെ ചോറ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം വെള്ളം കുക്കറിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തു. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അരി ഒന്ന് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുക്കറിൻ്റെ അടപ്പുണ്ട് അടച്ചിട്ട് ആ ഒരു വിസിലൊന്നിങ്ങനെ പ്രഷർ വന്ന് തുടങ്ങുമല്ലോ, ആ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ഒരു പ്രഷർ ഫുള്ളായിട്ടൊന്ന് റിലീസ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ടോ നോക്കും. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഊറ്റി വെക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും നമ്മൾ കുക്കറിൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഇതാ മീൻ കറി നന്നായിട്ടൊന്ന് വറ്റി ഏകദേശം വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയോ വെളിച്ചെണ്ണ ചൂടാക്കി ഒഴിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഒരു ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ല ഒരു മീൻ ഇതിലേക്ക് വെച്ചിട്ട് ഒരു സൈഡ് നല്ലോണം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. എനിക്ക് പെട്ടെന്ന് വളരെ ചെറിയ മീനല്ലേ, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് തിരിച്ച് മറിച്ച് കിട്ടുന്ന മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ട നല്ല കറക്റ്റായിട്ട് തന്നെ ഒന്നും തന്നെ പൊട്ടിപ്പൊട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു Lunch എന്ന് പറയുന്നത് പൊന്നേരി വെച്ചിട്ടുള്ള ഒരു ചോറും ഉള്ളിമുളക് രസവും ആ ഒരു നെത്തോലി അവിയലും വറ്റിച്ചതെന്നും പറയാം, പിന്നെ കുറച്ച് പൊരിച്ചത്. വളരെ സിമ്പിളായിട്ടുള്ള ഊണാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട ചാനലൊന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.